എൻ്റെ മോനെ, ഇതേത് ജാതി സൈസാ വരുന്നതെന്നറിയോ? ഇതേത് ജാതി സൈസാ ഇത്! ഇത്രയും വലിയ പാറ, ഇതിലൊക്കെ കേബിൾ കടന്നു പോയിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഒറ്റ അടിക്ക് കട്ട് ചെയ്ത് ഇങ്ങ് എടുക്കുകയാണ്. കുറേ കാലം ഞങ്ങൾ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇനി കുറച്ച് കുറച്ചായിട്ട് കട്ട് ചെയ്യാൻ കഴിയില്ല. ഒന്നിച്ച് ഒരൊറ്റ സൈസിൽ കട്ട് ചെയ്യുന്ന കാരണം. അതുപോലെ നിലത്ത് കൂടി പോകുന്നതിനത് ഒരു കല്ല് വെച്ചതാണ്. ആ കല്ല് പോലും എന്ത് ചെയ്തു, ഈ മെഷീൻ കട്ട് ചെയ്തു. അപ്പോൾ അത്രയും പവർഫുൾ സാധനമാണ്. സാധനം പുലിയാണ്, പുലിയാണ്. Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നിലവിൽ നമ്മളുള്ളത് പാലാഴിയാണുള്ളത്. പാലാഴി അഥവാ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ക്രെയിനും അതോടൊപ്പം തന്നെ പുള്ളർ മെഷീന്, സുരാജ് ഹയറിങ്ങിൻ്റെ ക്രെയിന്, അതോടൊപ്പം തന്നെ പുള്ളർ മെഷീന്, അതിൻ്റെ പിന്നെ വേറെന്താ നമ്മൾ പറയുക, പുള്ളർ മെഷീനും അതിൻ്റെ ആക്സില് ഇതാണ് ആക്സില് എന്ന് പറയുന്നത്. പുള്ളർ മെഷീൻ ക്രെയിന് ഇവിടെയുണ്ട്. ക്രെയിനിൻ്റെ പിറകിൽ പുള്ളർ മെഷീൻ ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിൽ നല്ല രീതിയിലുള്ള വർക്ക് പുരോഗമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കംപ്ലീറ്റ് വൺ സൈഡിൽ ഏകദേശവും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ കംപ്ലീറ്റ് ഗേഡറുകളൊക്കെ അല്ലെങ്കിൽ നമ്മളെ എക്സ്പാൻഡഡ് കോൺക്രീറ്റ് ബീമുകളൊക്കെ സ്ഥാപിച്ച് അതിൻ്റെ മുകളിൽ പിന്നെ ഷട്ടറിങ് വർക്കും കോൺക്രീറ്റ് വർക്കും എല്ലാം കഴിഞ്ഞ് അതിന് ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് നിലവിലുള്ളത്. അതേപോലെ മറ്റേ സൈഡിലും രണ്ടാമത്തെ റോയിലും മൂന്ന് വരി പാതേൻ്റെ ആ ഭാഗത്തും ഇവിടെയും നിലവിൽ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലൊക്കെ ആറ് വരി പാതയുടെ യഥാർത്ഥ രൂപമെത്തുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ആറ് വരി പാതയിൽ കംപ്ലീറ്റ് പില്ലറുകളാണ് ഈ ഒരു പ്രദേശത്ത് വരുന്നത്. ഒരുപാട് പില്ലറുകൾ. ആ പില്ലറിൻ്റെ മുകളിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ വൺ സൈഡ് മൂന്ന് വരി ഓൾറെഡി കോൺക്രീറ്റിങ്ങും അതിൻ്റെ സൈഡ് വാളൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിലവിൽ ഇതിൻ്റെ മുകളിൽ ഗേഡറുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നല്ല രീതിയിൽ ഗേഡറുകൾ സ്ഥാപിച്ചതിന് ശേഷം ഷട്ടറിങ് വർക്ക്, കോൺക്രീറ്റിംഗ് വർക്ക് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഈ ഒരു ഇതിന് ഇടയിലൂടെയായിരുന്നു വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്ത് വിട്ടിരുന്നത്. ഇന്നിപ്പം പഴയ സർവീസ് റോഡിലൂടെ, ആദ്യമുള്ള ആ ഒരു സർവീസ് റോഡിലൂടെയാണ് നിലവിലെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ ദേശീയപാതയും അതോടൊപ്പം തന്നെ പുതുതായി നിർമ്മിച്ച സർവീസ് റോഡ്, അതിൻ്റെയൊക്കെ ഭാഗത്തു കൂടിയാണ് വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നത്. എന്തായാലും വളരെ വിശാലമായിട്ട് പാർക്കിങ്ങിന് അപാരമായിട്ടുള്ള ഒരു സാധ്യതകൾ, പാർക്കിങ് അതേപോലെ തന്നെ പാർക്ക്, ഇതിനൊക്കെ അപാരമായ ഒരു സാധ്യതയുള്ള ഒരു പ്രദേശവും കൂടിയാണ് നമ്മളെ ഈ ഹൈലൈറ്റ് മാളിൻ്റെ ചുവട്ടിൽ ദേശീയപാത കടന്നു പോകുന്നത്. കാരണം അത്രയും ഉയരത്തിലൂടെ തന്നെ കടന്നു പോകുന്നത് കൊണ്ട് നല്ല രീതിയിൽ മറ്റ് കാര്യങ്ങൾക്കും ഈ ഒരു പ്രദേശം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. എന്തായാലും അതൊക്കെ കോൺട്രാക്റ്റിംഗ് കമ്പനികൾ യൂട്ടിലൈസ് ചെയ്യാനാണ്. BOT കമ്പനികളൊക്കെ ആയിരിക്കും ചിലപ്പോൾ യൂട്ടിലൈസ് ചെയ്യുന്നത്, നമുക്കറിയില്ല. എന്തായാലും അങ്ങനെയൊക്കെയാണ് സാധ്യത.
നമ്മളെ ഹൈലൈറ്റ് മാള് കഴിഞ്ഞ് നിലവിൽ ഹൈലൈറ്റ് ബിൽഡിംഗ്, ഹൈലൈറ്റിൻ്റെ ഫ്ലാറ്റൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. റൈറ്റ് സൈഡിൽ ആ ഒരു ഫ്ലാറ്റിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഇവിടെയുള്ളൊരു ചെറിയൊരു വർക്കിൻ്റെ വീഡിയോ നമുക്കെടുക്കാം. ഈ കൂറ്റൻ ഹൈലൈറ്റ് മാളിൻ്റെ നേരെ ചുവട്ടിലാണ് കംപ്ലീറ്റ് പാറകളുള്ളത്. ആ പാറകളൊക്കെ ഇങ്ങനെ തകർത്ത് പൊട്ടിച്ചെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് വിശാലമായിട്ട് കിടക്കുന്ന, അതും സാധാരണ രീതിയിലുള്ള പാറയല്ല, കരിമ്പാറയാണ്, ഒരു മയവുമില്ലാത്ത പാറ. ഇതൊക്കെ ശരിക്കും നമ്മളെ മുറ്റത്ത് വിരിക്കുന്ന മാർബിൾ പോലെയുള്ളതിനൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ആ ഒരു പ്രദേശത്ത് ആ രീതിയിലുള്ള പാറയാണ്. എന്തായാലും നമുക്കതിൻ്റെ അടുത്ത് കൂടി ചെന്ന് ഇതാണ് കംപ്രസർ മെഷീൻ. ഈ ഒരു കംപ്രസർ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഓട്ട ഇട്ടതിന് ശേഷം ഓരോ ഹോളടിച്ചതിന് ശേഷമാണ് ഇതൊക്കെയാണ് അവരുടെ പണി സാധനങ്ങൾ. ഉണ്ടോ, ഇത്രയും കിടക്കുന്നുണ്ട്. JCBയുടെ ബക്കറ്റൊക്കെ കഴിച്ചിവിടെ ഇങ്ങനെ ഇട്ടിരിക്കുന്നുണ്ട്. എക്സ്കവേറ്ററിൻ്റെ തകർത്തടിക്കാം. ഇത് കണ്ടോ നിങ്ങൾ, അലുവ മുറിക്കുന്നത് പോലെ ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ്. ഇത് സംഭവം എന്താ മോനെ. ഓക്കെ, इसमें कट करेगा वो सेंसर लेसर है. प्रो प्रो मीन्स क्या है? ये लेंसर है।
डायमंड।
क्या डायमंड?
डायमंड आता है।
हाँ, डायमंड डायमंड में कट करेगा. हाँ हाँ, ഡയമണ്ട് ഉപയോഗിച്ചുകൊണ്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച. എൻ്റെ മോനെ, അതൊക്കെ അവിടെ എങ്ങനെ എത്തി കണ്ടാ? ഇത്രയും ഭീമാകാരമായിട്ടുള്ള പാറയാണ്. നമ്മളെ ബാംഗ്ലൂരിലൊക്കെ മുറ്റത്തൊക്കെ പതിക്കാൻ വേണ്ടിയിട്ട് കരിങ്കല്ലിൻ്റെ ഇതൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. അതൊക്കെ ആ ഒരു പാറയൊക്കെ ഈ രീതിയിലുള്ള പാറകളൊക്കെയാണ് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ കണ്ട് അതിശയപ്പെട്ടു. ഈ സംഭവം നമ്മൾ കണ്ടില്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നറിയില്ല. എന്നെ സംബന്ധിച്ചുള്ളത് ഫസ്റ്റ് അനുഭവമാണ്. നേരത്തെ അവൻ കാണിച്ചു തന്നൊരു സാധനം ഉണ്ടല്ലോ, അത് ഡയമണ്ടാണെന്നാണ്. ആ ഡയമണ്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാന്നൊക്കെ നമ്മൾ പണ്ട് എവിടെയൊക്കെ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഡയമണ്ട് ഉപയോഗിച്ചുകൊണ്ട് പാറ കട്ട് ചെയ്യാണ്. എത്ര സിമ്പിളാണ് നോക്കല്ലേ. ഈ ഒരു മെഷീനാണ്. ഈ മെഷീന് എങ്ങനെ എന്തൊക്കെയാണ് ഇതിൻ്റെ എന്നറിയില്ല. അപ്പോൾ ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ആ പൈപ്പിട്ട ഒരു ഇത് കാണാൻ സാധിക്കും. അവിടെ ഒരു ഹോളുണ്ട്. ആ ഹോള് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഇട്ടതാണെന്ന് പറഞ്ഞാൽ. അവരാദ്യമൊക്കെ നമ്മളെ നേരത്തെ കണ്ട ആ ഒരു പിന്നെ ആ കംപ്രസർ മെഷീനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് നീക്കിയിരുന്നത്. പിന്നെ ഈ ജാതി പാറ, കടുകട്ടിപ്പാറ, അതുകൊണ്ടൊന്നും എവിടെ എത്തൂല എന്ന് തോന്നിയ സമയത്ത് പുതിയൊരു ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സാധനം കട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ സംഭവം എങ്ങനെയാണെന്ന് നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇതിൻ്റെ എന്തൊക്കെയോ സംവിധാനങ്ങളുണ്ട്. हमें वीडियो यूट्यूब में डालेगा, तुम भी आएगा, तुम भी आएगा. നീ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കടാ. നിന്റെ നാട്ടിലുള്ളവന്മാർ നിന്റെ കഷ്ടപ്പാട് കാണട്ടെ. നിന്നെയൊക്കെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാ ഞാൻ പഠിപ്പിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ ഇതൊക്കെ ഒരുപാട് കണ്ട ആളുകളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, നമുക്കറിയില്ല. നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ ഒരുപക്ഷെ ഇതൊക്കെ കണ്ട് ശീലിച്ച ആളുകളുണ്ടാവും. അല്ലെങ്കിൽ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആദ്യ അനുഭവമാണ്. പല ആളുകൾക്കും അത് തന്നെയായിരിക്കും. വേഗം നോക്കടാ, പിന്നെ എന്തൊക്കെയോ ചെയ്ത് കാട്ടുന്നുണ്ട്, കാട്ടിക്കൂട്ടും. ഇതിലൊക്കെ കുറേ സാങ്കേതിക വിദ്യകൾ നിങ്ങൾ പഠിക്കേണ്ടി വരും കേട്ടോ. അതിപ്പം വെള്ളം കണ്ടില്ല, ഈ വെള്ളം ഇങ്ങനെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് അതിനുള്ളിലേക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുക്കി വിടുക. അതും കട്ട് ചെയ്തത് വളരെ സ്ലോപ്പായിട്ട് വെള്ളം അങ്ങോട്ടേക്ക് താഴേക്ക് താഴ്ന്നു പോകേണ്ട രീതിയിലാണ് ഫുള്ള് സ്ലോപ്പായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ടൈലൊക്കെ കട്ട് ചെയ്യുന്നില്ലേ, ടൈല് ഇതൊക്കെ കട്ട് ചെയ്യുന്ന അതിൻ്റെ ഒരു ചെറിയൊരു ഒരു അതിൻ്റെ ഒരു ടെക്നോളജി തന്നെ, പക്ഷെ വലിയൊരു സാങ്കേതിക വിദ്യ. നമ്മൾ ടൈലൊക്കെ കട്ട് ചെയ്യുമ്പോൾ പണ്ട് ഇതേപോലെ മാർബിളൊക്കെ കട്ട് ചെയ്യുമ്പോൾ വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്യുക. അതേപോലെ ഒരു സംവിധാനം, എന്നാൽ അതിഭയങ്കരമായിട്ടുള്ള സംവിധാനം. എന്താ മോനെ, വളരെ അലുവ മുറിക്കുന്ന ലാഘവത്തിലാണ് ഇതിവർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ മോനെ, ആ കല്ല് കൂടി കട്ടാവും.
ആവൂല അമ്മാളു, ആവൂല. എൻ്റെ മോനെ, ഇതേത് ജാതി സൈസാ വരുന്നതെന്നറിയോ? ഇതേത് ജാതി സൈസാ ഇത്? ഇത്രയും വലിയ പാറ, ഇതിലൊക്കെ കേബിൾ കടന്നു പോയിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഒറ്റ അടിക്ക് കട്ട് ചെയ്ത് ഇങ്ങ് എടുക്കുകയാണ്. കുറേ കാലം അയാൾ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇനി കുറച്ച് കുറച്ചായിട്ട് കട്ട് ചെയ്യാൻ കഴിയില്ല. ഒന്നിച്ച് ഒരൊറ്റ സൈസിൽ കട്ട് ചെയ്യുന്ന കാരണം. അപ്പോൾ ഒറ്റ സൈസിൽ കട്ട് ചെയ്തതിന് ശേഷം ഇവരിത് കംപ്ലീറ്റ് പൊട്ടിച്ച് ചെറിയ ചെറിയ മെറ്റലുകളാക്കിയിട്ട് കോൺക്രീറ്റിങ്ങിനും താറിങ്ങിനൊക്കെ ഉപയോഗിക്കും. ഇതാണ് ഇതിൻ്റെ സാങ്കേതിക വിദ്യ മോനെ, കിടുക്കാച്ചി സംഭവം. ഇവനാണ് ഇതിൻ്റെ ഓപ്പറേറ്റർ. ഇത്രയും വലിയ പാറ, ഏകദേശം എനിക്ക് തോന്നുന്നു 1-2 മീറ്റർ ഹൈറ്റ് ഉണ്ട് ഈ പാറയ്ക്ക്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നീളം നോക്കാം. 1, 2, 3, 4, 5, 6, ഒരു 6, 7, ഒരു 6 മീറ്ററിൻ്റെ അടുത്ത് നീളവും 2 മീറ്റർ ഹൈറ്റും എല്ലാം കൂടിയിട്ടുള്ള ഒരു സ്ക്വയറായിട്ട്. 2 മീറ്റർ ഒന്നല്ല, ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ 6-7 മീറ്റർ ഒന്നല്ല. വമ്പിച്ച് എന്തായാലും നമ്മൾ ഇതിൻ്റെ വ്യാസവും അളവൊന്നും എടുക്കുന്നില്ല, കാരണം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കുഴയും. കഴിഞ്ഞു, ഇതാണ് പരിപാടി. കഴിഞ്ഞതല്ല. ഇനി നമുക്ക് ദേശീയ വിസ സേവന കേന്ദ്രം, ദേശീയപാതയിൽ നിന്നുള്ള സർവീസ് റോഡിൽ നിന്നുള്ള വാഹനങ്ങളൊക്കെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ ഈ കുന്നിൻ്റെ മുകളിലാണുള്ളത്. ഇവിടുന്ന് സത്യം പറഞ്ഞാൽ ഈ ഒരു നമ്മൾ അപൂർവമായ കാഴ്ചകളാണ് ഇത്തരം കാഴ്ചകൾ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് പോകാൻ തോന്നില്ല. അവർക്ക് പാറ പൊട്ടിക്കാൻ വെള്ളത്തിനൊന്നും ഒരു പഞ്ഞവുമില്ല കേട്ടാ. ഇവിടെ നല്ല നല്ല നീരുറവ ഇങ്ങനെ വരുന്നുണ്ട്. ഇതുകൊണ്ട് ഇതിൽ തന്നെയാന്ന് തോന്നുന്നു വെള്ളം എടുക്കുന്നത്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് പാറകളാണ് കേട്ടോ. ഈ പാറകളൊക്കെ കംപ്ലീറ്റ് മണ്ണൊക്കെ എടുത്ത് വൃത്തിയാക്കി വെച്ച് കട്ട് ചെയ്യാൻ പാകത്തിന് നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയാറ്റം ഉള്ളിയുടെ തോടൊക്കെ ഇറന്ന് വെച്ചതുപോലെ നല്ല രീതിയിൽ ഇറന്ന് വെച്ച് കട്ട് ചെയ്ത് ഇഞ്ചപ്പ ഉള്ളി അരിയും പോലെ അരിയാൻ വേണ്ടിയിട്ട് ആ പാകത്തിലാക്കി വെച്ചിട്ടുണ്ട്. കുറേ ദിവസമായി ഇവരാ ഇത് ഈ പാറ കളിപ്പിക്കാൻ തുടങ്ങിയിട്ട്. ഇനി പാറയുടെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ട് കാര്യം തന്നെ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്, കാരണം ഒരുപാട് ഓൾറെഡി ലെങ്ത് ആയിട്ടുണ്ട്. ഇവിടെയുള്ള ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തുള്ള തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാഴ്ചകൾ തന്നെയായിരുന്നു. അപ്പോൾ ചാനൽ കണ്ട ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും നല്ല നമസ്കാരം.